ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ പറയ്. അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എന്തൊക്കെ കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖല്ലേ? ചോദിച്ചൂട്, വർത്താനം പറഞ്ഞൂടെ. അല്ല ഞാൻ ഇങ്ങനെ കാണുന്ന ആൾക്കാർ സംസാരിക്കാൻ പറ്റാത്ത കുട്ടിയാണെന്ന് പറയും. അല്ലെങ്കിൽ ആ തൊള്ളിയും തൊള്ളിയും വെക്കാതെ കലകല അറിഞ്ഞു കൊടുക്കുക. അറിഞ്ഞൂട്. നിങ്ങൾക്ക് സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ മോനും സുഖമാണ് പറയും. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചു. നിങ്ങൾക്ക് എന്താ ചായക്കടി ചോദിച്ചതാ? പുട്ടും കോഴിക്കറി എന്ന് പറയാം. പറയ്. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കും ആവാത്ത വിധമുള്ള. ഇതിപ്പോൾ കൽപ്പിച്ചുകൂട്ടി കാട്ടല്ലേ, അല്ലാതെ എനിക്ക് അറിയാഞ്ഞിട്ടും പറയാൻ കഴിഞ്ഞിട്ടൊന്നുമല്ലല്ലോ. എന്താന്നല്ലേ?
പെങ്ങന്മാരായിട്ട് തിരക്കൂടെ എന്താ ഉസാറ്? അപ്പം എനിക്ക് 100 നാവുണ്ടല്ലോ. ഇപ്പം തീരെ എന്താ ഇത് അഭിനയമാണ്, എനിക്ക് മനസ്സിലാക്കണം അഭിനയമാണ് എന്നുള്ളത്. ആ ആ അഭിനയിച്ച് തകർക്കന്നെ. ആ അന്നെയാണല്ലോ റിനു എപ്പോഴും പറഞ്ഞേ, നിങ്ങൾ എടുക്കാണ്ട് നിങ്ങൾ നോക്കാണ്ട് അത് ഓനക്ക് ഉറപ്പാണ്, അതുകൊണ്ടാണ് ഓൻ കൽപ്പിച്ച് കൂട്ടി കാട്ടണമ്മാന്ന് ഓൾ വെറുതെ അല്ല പെങ്ങന്മാർ പറയുന്നത്. ആ ഇതിന്റെ പേര് അഭിനയം തന്നെയാണ്, അഭിനയം തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പം എന്നാ ഇതിന്റെ മുന്നേ കല കല കലാച്ചിട്ട് പറഞ്ഞില്ലേ, പിന്നെ ഇപ്പം മാത്രം എന്താ എനിക്ക് വീഡിയോ ഓണാക്കിയപ്പോൾ മാത്രം എനിക്ക് ശബ്ദിക്കാൻ വയ്യ? കാട്ടിക്കാൻ നാവുണ്ട് എനിക്ക്? എവിടെ എനിക്ക് നാവടെ? അതാ നാവുണ്ട്. പല്ലോ? ഏ പല്ലില്ലല്ല. പൊന്നാര മനെ, ഇതൊക്കെ എനിക്കറിയും. പിന്നെന്താ എനിക്ക് സംസാരിക്കാൻ? ആടാ അവന്റെ വലിപ്പം കണ്ട, നാവിന്റെ വലിപ്പം വേണ്ട. ഇനി കണ്ണോ? കണ്ണുണ്ട് എങ്ങനെയാ കാണിച്ചു കൊടുക്കല്? ആ കണ്ണ് പൂട്ടിക്കാണ്ട്. ഏതായാലും അഭിനയിച്ച് തകർക്കുകയാണ് ഇജ്ജ്. ഇജ്ജൊരു പാട്ടാടിക്കാ, ഇജ്ജൊരു പാട്ടടിക്കാ. ഇങ്കുമല്ല ഇജ്ജ് പാട്. ഈ തല നേർക്ക് വെക്ക് ഇങ്ങനെ. ഇനി പാട്, പാടേ. ഇതേതാ ഭാഷ? മാപ്പിളപ്പാട്ടാണോ ഹിന്ദിപ്പാട്ടാണോ ചൈനപ്പാട്ടാണോ? ഏത് പാട്ടാ? ഏത് പാട്ടാ? ഇതെന്താ ഇതെന്താ ഇവിടെ മോഹക്കൊരു ഒരു കുരുണ്ടേക്കുന്നു.
മാണിക്യമലരായ പൂവി. പാടേ. മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. Very good, very good, very good. Come on. പാടുട്, പാടുട്. യെസ്. ഖാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമുദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞു, ബീവി തുനിഞ്ഞു. യെസ്, അങ്ങനത്തെ നല്ല രീതിയിൽ പാടുന്നുണ്ട്. മാഷല്ലാ, ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് എന്തൊരു സന്തോഷം അറിയോ? വാവ്, ഇന്റെ മോൻ തന്നെ പാട്ട് പാടുന്ന ഈ ഇമ്മുവിന്റെ മോൻ തന്നെയാണ് ഇജ്ജ്. അന്റെ പാട്ടൊക്കെ എന്ത് സൂപ്പറായിട്ടാണ്. ഉറപ്പാണ്, ഇതെന്തായാലും വൈറലാവും, ഉറപ്പാണ്. പാടു, ബാക്കി പാട്, ബാക്കി പാട്. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.
യെസ്. പാടിക്കോ. കഴിഞ്ഞാ? ഇത്ര കുറച്ചുള്ളൂ? ഇത്ര കുറച്ച് പാട്ട് പഠിച്ചിട്ടുള്ളൂ? എല്ലാവരോടും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും പറയും. Okay bye.